ഞാനും ഒരു റബ്ബർ കർഷകനാണ് എന്നുള്ളത് കൊണ്ട് അതിൻ്റെ എല്ലാവിധ പ്രയാസങ്ങളും അനുഭവിക്കുന്നത് എനിക്ക് വ്യക്തമായി അറിയുന്നതാണ്. കുറച്ച് റബ്ബർ നമ്മൾ നട്ടു, അത് ഇപ്പോൾ ടാപ്പ് ചെയ്തുകൊണ്ടൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ എല്ലാവിധ പ്രശ്നങ്ങളും നേരിട്ട് അറിയുന്ന ഒരാളാണ് ഞാൻ. അച്ഛൻ നേരത്തെ പറഞ്ഞ എൻ്റെ വീട് ചെമ്പന്തൊട്ടിയാണ്. കർഷക കുടുംബത്തിൽ ജനിച്ചു വളർന്നു. ഞാനിപ്പോൾ കണ്ണൂരിലായിരുന്നു. ഇവിടുന്ന് ഒരു മൂന്ന് വർഷമായിട്ടുള്ളൂ ദീപികയുടെ ചീഫ് ന്യൂസ് എഡിറ്ററായിട്ട് കോട്ടയത്തേക്ക് പോയിട്ട്. ചാക്കോ സാർ ഇവിടെ പറഞ്ഞതിൽ വളരെ വ്യക്തമായിട്ട് ആ ഒരു ചൂഷണത്തിൻ്റെ ഒരവസ്ഥ ബോധ്യപ്പെടുത്തുകയുണ്ടായി. അതിൻ്റെ കൃത്യമായ കണക്കുകൾ ഞാൻ കുറച്ച് നോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. എം ആർ എഫിൻ്റെ ലാഭം രണ്ടായിരത്തി ഇരുപത്തി നാലില് അവരുടെ ലാഭമെന്ന് പറയുന്നത് പ്രോഫിറ്റ് അവരുടെ ബാലൻസ് ഷീറ്റിൽ നിന്ന് എടുത്തതാണ് കേട്ടോ, നമ്മൾ അവരുടെ പബ്ലിഷ് ചെയ്തിരിക്കുന്ന ബാലൻസ് ഷീറ്റിൽ നിന്ന് എടുത്തതാണ്. പ്രോഫിറ്റ് ആയിരത്തി ആറ് കോടി അവർ അല്ല ആ അത് കഴിഞ്ഞ് ടാക്സ് അടച്ചു കഴിഞ്ഞിട്ടുള്ള എണ്ണൂറ്റാറ് കോടി. കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊമ്പതില് രണ്ടായിരത്തി സോറി അത് അപ്പോളോ ടയേഴ്സിൻ്റെ അപ്പോളോ ടയേഴ്സ് രണ്ടായിരത്തി പത്തൊമ്പതിൽ എണ്ണൂറ്റാറ് കോടി, രണ്ടായിരത്തി പതിനെട്ടിൽ എണ്ണൂറ്റി അറുപത്തേഴ് കോടി, രണ്ടായിരത്തി പതിനേഴിൽ ആയിരത്തി എൺപത്തഞ്ച് കോടി, രണ്ടായിരത്തി പതിനാറിൽ ആയിരത്തി നാനൂറ്റി പതിനാല് കോടി, രണ്ടായിരത്തി പതിനഞ്ചിൽ തൊള്ളായിരത്തി മുപ്പത്തിനാല് കോടി, രണ്ടായിരത്തി ഇരുപത്തി ഇരുപതിൽ അഞ്ഞൂറ്റി എൺപത്തൊന്ന് കോടി, രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ആയിരത്തി അമ്പത്തിരണ്ട് കോടി, അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറ് കോടി അപ്പോളോ ടയേഴ്സിൻ്റെ ആണത്. ഇനി നമ്മൾ എം ആർ എഫിൻ്റെ എടുത്താൽ രണ്ടായിരത്തി പതിനഞ്ചില് ആയിരത്തി മുന്നൂറ്റി എഴുപത്തൊന്ന് കോടി, രണ്ടായിരത്തി പതിനാറിൽ മൂവായിരത്തി അറുന്നൂറ്റഞ്ച് കോടി, രണ്ടായിരത്തി പതിനേഴിൽ രണ്ടായിരത്തി അറുപത്തി ആറ് കോടി, രണ്ടായിരത്തി പതിനെട്ടിൽ ആയിരത്തി അറുന്നൂറ്റൊന്ന് കോടി, രണ്ടായിരത്തി പത്തൊമ്പതിൽ ആയിരത്തി അറുന്നൂറ്റെട്ട് കോടി, രണ്ടായിരത്തി ഇരുപതില് രണ്ടായിരത്തി ഇരുപ ഇരുപതില് തൊള്ളായിരത്തി മുപ്പത്തിനാല് കോടി അല്ലേ? അപ്പൊ അത്തരത്തില് ഇവരുടെ ലാഭം ഞാൻ പറഞ്ഞത് അത്രയേ ഉള്ളൂ, ടയർ കമ്പനികളുടെ ലാഭം വർഷം തോറും കൂടുകയാണ്. സാറ് പറഞ്ഞതുപോലെ അവര് റബ്ബറിന്റെ വില കൂട്ടുന്നത് ടയറിന് വില കൂട്ടാൻ മാത്രമാണ്. എല്ലാ പ്രാവശ്യവും അവരതിന് കാരണമായിട്ട് പറയുന്നത് price, raw raw material price increase, അതുപോലെ തന്നെ സ്കേഴ്സിറ്റി, സാധനം കിട്ടാനുമില്ല വിലയും കൂടിയിരിക്കുമെന്നു എന്ന് പറഞ്ഞ് അവർ നേരിട്ട് ടയറിന് വില കൂട്ടുന്നു. അത് അപ്പാടെ കൂട്ടിക്കഴിഞ്ഞ് അത് സ്റ്റെബിലൈസ് ചെയ്ത് കഴിഞ്ഞാൽ കുറയ്ക്കുന്നു. അപ്പോൾ നിങ്ങൾ റബ്ബറിന് പത്ത് രൂപ വില വർദ്ധിക്കുന്നു എന്ന വാർത്ത വരുമ്പോഴേ ശ്രദ്ധിച്ചോളുക, അടുത്ത മാസം ടയറിന് വില കൂടും, പിറ്റേ മാസം നമ്മുടെ വില കുറയുകയും ചെയ്യും. അപ്പൊ ഇത്തരത്തിലുള്ള ഈ വലിയ ചൂഷണത്തിന് സാറ് പറഞ്ഞതുപോലെ ഈ ഒൻപത് ലക്ഷത്തോളം ആളുകൾ, അതിൽ അഞ്ച് ലക്ഷത്തോളം വെറും നാമമാത്രമായ റബ്ബർ കർഷകർ, ചെറുകിട കർഷകർ നിന്നു കൊടുക്കേണ്ടതുണ്ടോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
ഞാൻ സംവാദത്തിന് ആമു- ആമുഖമായി പറഞ്ഞെന്നേ ഉള്ളൂ. അതായത് ഇത്തരമൊരു ചൂഷണത്തിന് നമ്മൾ നിന്നു കൊടുക്കണോ? എന്തായാലും ഈ സർക്കാരും ഈ കമ്പനികളും മാറില്ല. നീതിബോധം തൊട്ട് തേച്ചിട്ടില്ലാത്ത ഒരു പ്രസ്ഥാനമാണ് ടയർ കമ്പനികൾ. നമ്മൾ ഇൻഫാം ഒരു കേസ് കൊടുത്തു, റബ്ബറിൻ്റെ എന്താണ് താങ്ങുവില വർദ്ധിപ്പിക്കും വർഷങ്ങളായി, അത് വർദ്ധിപ്പിക്കണമെന്ന് പറഞ്ഞ് നമ്മൾ കേരള ഹൈക്കോടതിയിൽ മരിച്ചുപോയ നമ്മുടെ മേച്ചേരി വക്കീൽ വഴി ഒരു ഹർജി ഫയൽ ചെയ്തു. പിറ്റേ ആഴ്ചയിൽ അതിൽ കക്ഷി ചേർന്ന ആത്മയാണ്, ഈ ടയർ ലോബിയുടെ സംഘടനയാണ് ഓട്ടോമാറ്റിക് ടയർ മാനുഫാക്ചേഴ്സ് അസോസിയേഷൻ, നേരിട്ട് വന്ന് കക്ഷി ചേരുകയാണ്. കാരണം ഏതെങ്കിലും സർക്കാർ വക്കീൽ വേണ്ട വിധം പറയാതെ നമുക്കെങ്ങാനും പത്ത് രൂപ കൂടുതൽ കിട്ടിയെങ്കിലോ എന്നോർത്ത് അത് തടയിടാൻ ഡൽഹിയിൽ നിന്നും സുപ്രീം കോടതി അഭിഭാഷകൻ നേരിട്ട് വന്ന് വക്കാലത്ത് കൊടുത്തു. ആത്മ അതിനകത്ത് കക്ഷി ചേർന്നു. ആ കേസ് ഇപ്പോൾ ഒന്നുമല്ലാതെ അവിടെ കിടക്കുകയാണ്. ഇത്തരത്തിൽ റബ്ബർ കർഷകരെ ഒരു കാരണവശാലും ജീവിക്കാൻ അനുവദിക്കില്ല, അവരെ ചൂഷണം ചെയ്ത് ഞങ്ങൾ കൊഴുത്ത് തടിക്കും എന്ന് ഉറപ്പിച്ച ഒരു പ്രസ്ഥാനത്തോട് പടവെട്ടുമ്പോൾ തീർച്ചയായും നമുക്ക് സംഘബോധമാണ് വേണ്ടത്. സംഘടിതരായി മാത്രമേ ഈ ലോബിയെ നേരിടാനാവൂ. കാരണം സാറാ സർക്കാരിന്റെ പിൻ അവരെ പിന്താങ്ങുന്നതിന്റെ കണക്കുകൾ മുഴുവൻ ഇവിടെ അവതരിപ്പിച്ചു. ഒരു ശതമാനം പോലും കർഷകരോട് ആഭിമുഖ്യമില്ലാത്ത എല്ലാ സർക്കാരുകളും, അത് കോൺഗ്രസ് സർക്കാരായാലും ബി ജെ പി സർക്കാരായാലും ഇടതുപക്ഷ സർക്കാരായാലും, ഇരുന്നൂറ്റൻപത് രൂപ പിതാവ് ചൂണ്ടിക്കാണിച്ചതാണ്, ഇരുന്നൂറ്റമ്പത് രൂപ പ്രകടന പത്രികയിൽ പറഞ്ഞിട്ട് അവരെത്രയാ കൂട്ടിയത്? പത്ത് രൂപ കൂട്ടി. ആ ഇരുന്നൂറ്റമ്പത് രൂപ ഇപ്പോഴും അവർക്ക് കൊടുക്കാനുള്ള ആർജവമില്ല. ഈ കർഷകനിൽ നിന്നും വാങ്ങുന്ന നികുതി, ടയർ വിൽക്കുമ്പോൾ നമ്മൾ വിൽക്കുന്ന റബ്ബറിന്റെ നികുതി സർക്കാരിലേക്ക് എത്തുന്നുണ്ട്. കോടിക്കണക്കിന് രൂപ ഖജനാവിലേക്ക് നികുതി ഇനത്തിൽ നൽകിയ റബ്ബർ കർഷകനോട് അല്പമെങ്കിലും കരുണയുണ്ടെങ്കിൽ അവർക്ക് ഈ കമ്പനികളുടെ കൊള്ളയടിയെ തടയാം. കാരണം അവരത് ചെയ്യാത്തത് നമുക്കറിയാം. എന്താണ്, തെരഞ്ഞെടുപ്പ് ഫണ്ടിലേക്ക് ഇലക്ട്രൽ ബോണ്ട് വന്നപ്പോൾ അതിലും വാങ്ങിയിട്ടുണ്ട് ഈ ടയർ കമ്പനികൾ. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു നെക്സസ്, ഒരു ഒരു കൂട്ടുചേർന്ന ഒരു ചങ്ങാത്ത മുതലാളിത്തത്തിന്റെ പൂർണ്ണ രൂപമാണ് ഈ എട്ടൊമ്പത് ലക്ഷം വരുന്ന റബ്ബർ കർഷകരെ കൊള്ളയടിക്കുന്നത്. സാറ് പറഞ്ഞു വെച്ചത് ഈ കർഷകർ മാറി ചിന്തിക്കണം. എൻ്റെ പോയിന്റ് അതാണ്. നമുക്ക് മാറി നമ്മുടെ കാലാവസ്ഥ കാലാവസ്ഥാ വ്യതിയാനത്തിൽ കേരളത്തിൽ വലിയ മാറ്റങ്ങൾ വരുന്നു. ഇത് പഠിച്ച് കാർഷിക മേഖലയ്ക്ക് എന്തെല്ലാം പുതിയത് കൊടുക്കാൻ കഴിയും. നമ്മുടെ കൃഷിയെ തകർത്തത് ബോധപൂർവം ഈ ടയർ ലോബിയാണെന്ന് ഞാൻ പറയും. കേരളത്തിന്റെ കാർഷിക സംസ്കാരത്തെ തച്ചുടച്ചത്, കാരണം സബ്സിഡി തന്ന് നമ്മളെയൊക്കെ റബ്ബർ കൃഷിയിലേക്ക് വലിച്ചഴച്ചു. പാവപ്പെട്ട കർഷകന്റെ ഒരേക്കർ ഉള്ളത് പോലും മറ്റ് വൃക്ഷങ്ങളെല്ലാം വെട്ടിമാറ്റി ഒരു തരത്തിലും ജീവിക്കാൻ അനുവദിക്കാതെ അവന് സബ്സിഡി കൊടുത്ത് അവനെ ആകർഷിച്ച് റബ്ബർ നടീച്ച റബ്ബർ ബോർഡിന്റെ പിന്നിൽ ഈ ടയർ ലോബിയാണ്.
ഇപ്പോഴവർ സബ്സിഡി ഇല്ല, ഇപ്പോൾ അവർ സ്വന്തം നിലയ്ക്ക് കൃഷി നടത്താൻ പോവുകയാണ്. ഈ സർക്കാരിന് ഇത് തടയാവുന്നതേ ഉള്ളൂ. കാരണം അങ്ങനെ സംഘടിതമായിട്ട് ഒരു ലോബിക്ക് ഈ കാർഷിക മേഖലയെ തകർക്കാൻ വിട്ടുകൊടുക്കാൻ പാടില്ല, കർഷകരെ ചൂഷണത്തിന് വിട്ടുകൊടുക്കാൻ പാടില്ല എന്നുള്ളത് നിയമപരമായി തടയാവുന്ന ഒരു സംവിധാനമാണ്. അത് ചെയ്യാതെ അതിനും ഒത്താശ പാടി ഓശാന പാടി നടക്കുന്ന ഭരണകൂടത്തിന്റെ നേരെ നിന്ന് സംസാരിക്കണമെങ്കിൽ തീർച്ചയായും സംഘബോധമുണ്ടാകണം. എൻ്റെ അഭിപ്രായത്തിൽ കേരളത്തിലെ ചെറുകിട കർഷകർ ഒന്നടങ്കം ഞങ്ങൾ റബ്ബർ കൃഷിയിൽ നിന്ന് പൂർണ്ണമായി പിന്മാറും, ഞങ്ങൾ ഇനി ഒരു ഒറ്റ തോട്ടവും റീപ്ലാന്റ് ചെയ്യില്ല എന്ന് പ്രഖ്യാപിച്ചാൽ ഈ ടയർ ലോബി ഞെട്ടും. കാരണം അവരിറക്കുമതി ചെയ്യുമ്പോൾ സാറ് പറഞ്ഞ കണക്കനുസരിച്ച് എഴുപതും എൺപതും രൂപ അധികം കൊടുക്കും ഒരു കിലോയ്ക്ക്. അത് അവർ വസൂലാക്കുന്നത് ഈ പാവപ്പെട്ട കർഷകരിൽ നിന്ന് പിടിച്ചു പറിച്ചുകൊണ്ടാണ്. കാരണം അവർക്ക് തായ്ലൻഡിൽ നിന്നും ഇവിടെ റബ്ബർ ഇറക്കുമതി ചെയ്യുമ്പോൾ കിലോയിൽ വരുന്ന ആ ഒരു വ്യത്യാസം പോലും ഇവിടെയുള്ള കർഷകരിൽ നിന്ന് പിടിച്ചു പറിക്കുന്ന നെറികെട്ട ഒരു ഒരു വ്യവസായമായി അത് മാറിയിരിക്കുകയാണ്. അതിനെ ചോദ്യം ചെയ്യാൻ കർഷകർ സംഘടിക്കണം, സംഘടിതമായി ചോദ്യം ചെയ്യണം. അതിനുള്ള തുടക്കമാകണം ഈ കർഷക സെമിനാർ. അതുകൊണ്ട് നിങ്ങൾക്ക് പറയാനുള്ളത് ഭംഗിയായി ചുരുക്കി പറയുക. നമ്മുടെ ശബ്ദം തീർച്ചയായിട്ടും ലോകം കേൾക്കണം. അതിനുള്ള വേദിയായിട്ട് ഈ സംവാദം മാറട്ടെ എന്ന് ഞാൻ ആഹ്വാനം ചെയ്യുന്നു.